നമസ്തേ ഹരിശരണം. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ പരബ്രഹ്മണേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമ ശിവായ. Gayathi യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഞങ്ങൾ നടത്തിയിട്ടുള്ള ഒരു തീർത്ഥയാത്രയെക്കുറിച്ചാണ്. നമ്മുടെ ഭാരതത്തിലെ നാല് സ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. ഒന്ന് അലഹാബാദിലെ പ്രയാഗ്രാജിലെ ഗംഗ യമുന സരസ്വതി സംഗമം, രണ്ട് ഹരിദ്വാറിലെ ഗംഗാതീരം, മൂന്ന് നാസിക്കിലെ ഗോദാവരി തീരം, നാല് ഉജ്ജയിനിയിലെ ക്ഷിപ്രനദീ തീരം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കുംഭമേള നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ കേരളത്തിലെ കുംഭമേള എന്ന് പറയപ്പെടുന്ന മഹാമാഘ മഹോത്സവമാണ് നടക്കുന്നത്. ഞങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഒരു നാമജപ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിയത്. രാവിലെ നേരത്തെ പോയി എട്ട് മണിയോടുകൂടി ഞങ്ങൾ തിരുനാവായ മഹാമാഘ മഹോത്സവത്തിൻ്റെ ആ ഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനുവരി ഇരുപത്തി മൂന്നിന് വസന്ത പഞ്ചമി എന്ന് പറയുന്ന പ്രാധാന്യമുള്ള ഒരു ദിവസത്തിലാണ് ഞങ്ങളവിടേക്ക് പോയത്. ഇപ്പോൾ ഞങ്ങൾ പ്രവേശന കവാടത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ രീതികളൊക്കെ നാവാമുകുന്ദനെ എന്നും തൊഴാറുള്ള ഈ പ്രിയക്കുട്ടി ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ആദ്യം തന്നെ നമുക്കവിടെ ഒരു വിഘ്നേശ്വരനെ കാണാവുന്നതാണ്. ഇനി നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാ നമ്മുടെ പ്രസിദ്ധമായ നിളാനദി. സൂര്യപ്രകാശം ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. ബലിതർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. അങ്ങനെ ഞങ്ങൾ നാവാമുകുന്ദനെ തൊഴുതു. ഭഗവതി വിഘ്നേശ്വരൻ ഒക്കെ ഉള്ളിൽ തൊഴുതു ഇറങ്ങി. ഇപ്പുറത്തായിട്ട് അയ്യപ്പസ്വാമിയെ തൊഴുതു. അവിടെ വെച്ച് ശ്രീ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമിയെ ഞങ്ങൾ കണ്ടിരുന്നു. കണ്ടു എന്ന് മാത്രം. അദ്ദേഹം വേഗത്തിൽ നടന്നു പോകുന്നതാണ് കണ്ടത്. കണ്ടത് തന്നെ ഞങ്ങൾക്കൊരു ഭാഗ്യമായിട്ട് വിചാരിച്ചു. പിന്നീടാണ് ഞങ്ങൾ സന്യാസിമാരെയൊക്കെ കണ്ടിട്ടുള്ളത്. സ്നാനത്തിന് മുമ്പായിട്ട് ശ്രീ ബ്രഹ്മദേവനെയും മഹാദേവനെയും തൊഴുതു വരാൻ വേണ്ടി ത്രിമൂർത്തികളുടെ സംഗമഭൂമിയിലൂടെ ഞങ്ങൾ പോവുകയാണ്. ആളുകൾ മനസ്സും ശരീരവും ശുദ്ധമാക്കി ഗംഗേ ച യമുനേശ്ചൈവ എന്നിങ്ങനെ ഉറക്കെ ജപിക്കുന്നത് കേൾക്കാമായിരുന്നു. ഈ മണലിലൂടെ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അവിടെ ഞങ്ങൾ കുറേ സന്യാസിമാരെയൊക്കെ കണ്ടു. അവരുടെ കൂടെ ഞങ്ങൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു, അനുഗ്രഹം വാങ്ങി. ഈ സന്യാസിമാർ ഹരഹർ മഹാദേവ് എന്ന് മാത്രമാണ് പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നടന്ന് പോവുകയാണ്. ഈ നിളാനദിക്ക് കുറുകെയുള്ള ഈ പാലം കെട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ വഴി വരാൻ സാധിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ശിവക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഒരു കുന്നിൻ്റെ മുകളിലാണ്. ഇവിടെ ഒരു അരയാൽ പ്രദക്ഷിണമുണ്ട് ഏഴ് പ്രാവശ്യം. അത് കഴിഞ്ഞ് മഹാദേവനെ തൊഴുതിറങ്ങി. ഇവിടെ നിന്നിട്ട് നമ്മൾ മറുകരയിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കണത്. അവിടെ ദൂരെ കാണുന്നതാണ് ഇപ്പോൾ ഈ നാവാമുകുന്ദ ക്ഷേത്രം. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ ശിവക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഞങ്ങളിരിക്കണത്. ഇനി ഞങ്ങൾ ബ്രഹ്മദേവനെ തൊഴുകാനായിട്ട് പോവുകയാണ്. ബ്രഹ്മദേവൻ്റെ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ഒരുപാട് പഴക്കമുള്ള ക്ഷേത്രമാണ്. ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഒരു ത്രികോണാകൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മദേവനെയും തൊഴുതിറങ്ങി ഇനി സ്നാനം ചെയ്യുന്നതിന് വേണ്ടി അങ്ങോട്ട് തന്നെ തിരിച്ചു പോവാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഈ നദി ഒഴുകിയിരുന്ന സ്ഥലമൊക്കെ ഇപ്പോൾ വെള്ളം വറ്റി ഇതാ ആമ്പൽ പൊയ്കകളും ആറ്റുവഞ്ചിപ്പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഇരുവശവും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് സ്നാനം ചെയ്യുന്ന ആ ഭാഗത്ത് തന്നെ എത്തിയിട്ടുണ്ട്. കൂടുതൽ സന്യാസിമാരൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ശ്രീചക്രം, രഥം ഒക്കെ കാണാൻ പറ്റി. ഇവിടെ ഭദ്രകാളി പൂജ, അങ്ങനെ എന്നും പല പല പൂജകൾ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ സന്യാസി ശ്രേഷ്ഠന്മാർ വേദമന്ത്രങ്ങൾ കൊണ്ട് സപ്തനദികളുടെയും സാന്നിധ്യമുണ്ടാക്കിയ നിളാനദിയിൽ ഈ തീർത്ഥത്തിൽ ഞങ്ങളും സ്നാനം ചെയ്തു. ഞങ്ങളുടെ നാമജപ ഗ്രൂപ്പ് നയിക്കുന്ന ശ്രീ രഞ്ജിത് ജി പറഞ്ഞ പോലെ സപ്തനദികളെയും ഞങ്ങൾ ധ്യാനിച്ചു, Gayathi ജപിച്ചു. വീണ്ടും ഞങ്ങൾ ഉള്ളിൽ കയറി ശ്രീ നാവാമുകുന്ദനെ പ്രാർത്ഥിച്ചു ഇറങ്ങി. ഉള്ളിലും ഭജനമണ്ഡപത്തിലും എല്ലാം നാമജപങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രധ്വനികൾ അവിടെ എല്ലായിടത്തും കേൾക്കാനുണ്ടായിരുന്നു. നല്ലൊരു അന്തരീക്ഷമായിരുന്നു, ഭക്തിസാന്ദ്രം. വൈകുന്നേര സമയത്ത് അവിടെ നടക്കുന്ന നിളാ ആരതിയാണ് ഇത്. അങ്ങനെ ഞങ്ങൾ മനസ്സ് നിറഞ്ഞ് നാവാമുകുന്ദൻ്റെ മണ്ണിൽ നിന്ന് തിരിച്ച് യാത്ര ചെയ്യാണ്. ആരതി എല്ലാവർക്കും കാണാൻ പറ്റിയില്ല, എന്നാലും ഞങ്ങൾ നിറഞ്ഞ മനസ്സോടെയാണ് അവിടുന്ന് തിരിച്ചു പോകുന്നത്. എല്ലാവർക്കും നല്ലൊരനുഭവമായിരുന്നു. പറ്റുന്നവരെല്ലാം പോയി കാണുക, പങ്കെടുക്കുക. ഇവിടെ അയ്യപ്പസ്വാമി ഇരിക്കുന്ന ആ സൈഡിലൂടെ പോയ അന്നദാന മണ്ഡപത്തിൽ എല്ലാവർക്കും സദ്യയുണ്ട്, ഭക്ഷണമുണ്ട്. ഇതുവരെയും നിളാനദി മലിനമായിട്ടില്ല. ഇതുവരെ ബലിതർപ്പണത്തിൻ്റെ കണ്ണീർ പുഴയായി ഒഴുകിയിരുന്ന നിളാനദി ആത്മനിർവൃതിയുടെ സന്തോഷാശ്രുക്കളേറ്റുവാങ്ങി ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും വളരെ നല്ല പെരുമാറ്റമായിരുന്നു. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തിഃ ശാന്തിഃ ശാന്തിഃ. നമസ്തേ ഹരിശരണം.